ഞാൻ കുറച്ച് നാൾ മുമ്പ് വാട്സാപ്പ് ഉപയോഗത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. എൺപത് കോടിയാണ് ഭാരതത്തിലെ വാട്സാപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം. ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുമെങ്കിലും നൂറ്റി നാൽപ്പതിൽ എത്തിയിട്ടില്ല, അതിന് തൊട്ട് താഴെയൊക്കെ ആയിട്ടേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എൺപത് കോടി ആൾക്കാർ വാട്സാപ്പ് ഉപയോഗിക്കുന്നു. അതിൽ അൻപത് കോടി എല്ലാ വാട്സാപ്പ് ഫെസിലിറ്റിയും ഉപയോഗിക്കുന്നവരാണ്. ബാക്കിയുള്ള ഒരു മുപ്പത് കോടിയോളം ആൾക്കാർ അത്യാവശ്യം വരുമ്പോൾ ഒരു മെസ്സേജ് അയക്കാനോ പിടിക്കാനോ ഒക്കെ ആയിട്ട് ഇരിക്കട്ടെ വാട്സാപ്പും എന്ന് വിചാരിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നവർ. അവർ വേറെ അതിനകത്ത് സ്റ്റാറ്റസ് ഇടുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനത്തെ സംഗതി, ഫോട്ടോ വീഡിയോ ഷെയർ ചെയ്യുക, ഇങ്ങനെ ഒന്നും ചെയ്യില്ല. പലപ്പോഴും മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനും പിടിക്കാനും ഒക്കെ ഉപയോഗിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കളെ നിങ്ങളും കണ്ടു കാണും. അയാൾക്കൊരു വാട്സാപ്പ് അയച്ചു കഴിഞ്ഞാൽ അയാൾ നോക്കില്ല. അതിലൊന്ന് ഒരു വിദ്വാൻ ഞാനാണ് കേട്ടോ. എനിക്ക് പലരും വാട്സാപ്പ് ഞാനിത് തുറന്ന് നോക്കാറില്ല. പലപ്പോഴും രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് തുറക്കും. തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു നാലോ അഞ്ചോ എണ്ണം നോക്കും, ബാക്കി പോയത് പോയി. ഇതാണ് എൻ്റെ സമ്പ്രദായം. അതെന്താണെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ട് ഞാൻ വലിയ വിദഗ്ധനായതുകൊണ്ടോ അതിഭയങ്കരമായ തിരക്കുള്ളത് കൊണ്ടോ ഒന്നുമല്ല. ഈ വാട്സാപ്പിന് ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ പിഴയിട്ടിരിക്കുകയാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. അങ്ങനെ ഒരു ബോഡിയുണ്ട്. കോമ്പറ്റീഷൻ, മറ്റേ സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ, അത് ഇതൊക്കെ ഇതുപോലെ കമ്പനികൾ തമ്മിലുള്ള മത്സരം, കിടമത്സരം, പാരവെപ്പ്, ഇതൊക്കെ അഡ്ജുഡിക്കേറ്റ് ചെയ്യുന്നൊരു ബോഡിയാണ് competition commission of India. Competition commission of ഇന്ത്യയിൽ നിങ്ങൾക്ക് ഒരു പിഴയിട്ട് കഴിഞ്ഞാൽ അവർക്ക് തടവ് കൊടുക്കാൻ പറ്റില്ല, പിഴയിടാനേ പറ്റുള്ളൂ. കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ അത് ചലഞ്ച് ചെയ്യാം. വാട്സാപ്പിന് ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ പിഴയിട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാട്സാപ്പ് വരുത്തിയ ഒരു പോളിസി ചേഞ്ചാണ് ഇതിൻ്റെ കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് വിധിയായത്. മൂന്ന് വർഷം എടുത്തു അവരുടെ നിരീക്ഷണവും സംഗതിയൊക്കെ കഴിയും. അവർ ഇത് മെറ്റ കമ്പനിയുടെയാണ് വാട്സാപ്പ്. മെറ്റ അത് ചലഞ്ച് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട് ഈ ഉത്തരവ്. പ്രശ്നം എന്താണെന്നറിയാമോ? ഡാറ്റ ഷെയറിംഗ് ആണ്. ഞാൻ ഈ നിങ്ങൾ പലരും കണ്ടു കാണും, ഈ ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന എക്സ് മുസ്ലിം, അദ്ദേഹം ഒരു തവണ എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ ഒരു സംസാരം, അത് വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. എപ്പം ചെയ്യും, ഏത് സമയം കൺവീനിയൻ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ എക്സ് മുസ്ലിങ്ങളെ പറ്റിയും നിരീശ്വരവാദത്തെ പറ്റിയൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ദീർഘനേരമൊന്നുമല്ല, ഏറിയാലൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റ് ഇത്രയുമാണ് സംസാരിച്ചത്. ഇത് കഴിഞ്ഞു, ഫോൺ വെച്ചു. ഞാൻ യൂട്യൂബ് എടുത്തു. യൂട്യൂബ് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വരുന്ന ആദ്യത്തെ വീഡിയോ നിരീശ്വരവാദികളെ എതിർത്തുകൊണ്ട് ഒരാൾ ഹിന്ദിയിൽ ഭംഗിയായിട്ട് സംസാരിക്കുന്ന ഒന്നര മിനിറ്റ് നീളമുള്ള വീഡിയോയാണ്. അപ്പോൾ ഈ ഞാനും ആരിഫ് ഹുസൈൻ തെരുവത്തും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾ കേട്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുക, അയാൾക്ക് മനസ്സിലാകും മോഹൻദാസ് ഈശ്വരവിശ്വാസിയാണ് അല്ലെങ്കിൽ നിരീശ്വരവാദിയല്ല കുറഞ്ഞ പക്ഷം, ഇത്രയും മനസ്സിലാവും. അപ്പോൾ നിരീശ്വരവാദികൾക്കെതിരായ നല്ല പോയിൻറ്റ്സ് വെച്ച് മനോഹരമായിട്ട് സംസാരിക്കുന്ന ഒരു ഹിന്ദിക്കാരൻ, അയാളുടെ വീഡിയോ ആണ് എൻ്റെ യൂട്യൂബിൽ ഫീഡിൽ ആദ്യം വന്നിരിക്കുന്നത്. ഞാൻ ഇത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് താഴെ ഈ പ്രസംഗത്തിൻ്റെ പൂർണ്ണരൂപം, മൂന്ന് മണിക്കൂറോ മറ്റോ ഉണ്ട് ആ മനുഷ്യൻ്റെ പ്രസംഗം, അതിൻ്റെ പൂർണ്ണരൂപം. അതിനും താഴെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ സാധാരണ യൂട്യൂബ് വരാൻ തുടങ്ങി. ഇതെൻ്റെ മനസ്സിൽ കിടന്നു. എന്തുകൊണ്ട് ഞാൻ ഇന്ന് വരെ നിരീശ്വരവാദികളെ കൺഫ്രണ്ട് ചെയ്യാനുള്ള പോയിൻ്റ് എന്തെങ്കിലും കിട്ടണമല്ലോ, ആരുടെയെങ്കിലും പ്രഭാഷണം കേൾക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒരിക്കൽ പോലും യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല. എനിക്ക് നിരീശ്വരവാദ വിരുദ്ധമായ ഒരു വീഡിയോ യൂട്യൂബ് അയച്ചു തരേണ്ട ഒരു കാര്യമില്ല. ഇന്ന് വരെ ഞാനത് കണ്ടിട്ടില്ല, അങ്ങനത്തെ വീഡിയോ ഞാൻ കണ്ടിട്ടേയില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടില്ല, വരാറില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ അവരുമായിട്ട് ഗുസ്തി പിടിക്കുന്നവനല്ല, അതുകൊണ്ട് എനിക്ക് ഇതില്ല. ഇനി അഥവാ സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനെനിക്ക് യൂട്യൂബിൻ്റെ ആവശ്യവുമില്ല. ഇതാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ പിന്നെ എങ്ങനെ ഈ പ്രസംഗം യൂട്യൂബിൽ എനിക്ക് ഫീഡായിട്ട് വന്നു? ഞാനും ആരിഫ് ഹുസൈൻ തെരുവത്തും തമ്മിൽ സംസാരിക്കുന്നത് ഒളിച്ചിരുന്ന് കേട്ടത് ആരാണ്? ആരുമല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും മൊബൈലാണ്. This is ഈ ഡാറ്റ ഷെയർ. നിങ്ങൾ സംസാരിക്കുന്നത് രഹസ്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു, അത് രഹസ്യമല്ല. നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ നിങ്ങളുടെ സുഹൃത്തിനോട് ആരോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് മറ്റെല്ലാവരിൽ നിന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റും, പക്ഷെ സ്വന്തം മൊബൈലിൽ നിന്നും മറ്റേ മൊബൈലിൽ നിന്നും നിങ്ങൾക്ക് ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു പതിനഞ്ച് വർഷം മുമ്പ് നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ഓഫ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ്?
ഓഫ് ചെയ്യാനൊരു ബട്ടണുണ്ട്, off. This was the situation. ഇപ്പോൾ അങ്ങനെയാണോ? അല്ല. നിങ്ങളൊരു ബട്ടൺ പ്രസ് ചെയ്യണം, അപ്പോൾ റീസ്റ്റാർട്ട്, ഷട്ട് ഡൗൺ രണ്ട് ഓപ്ഷൻ വരും, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ഓഫ് എന്ന് വരും. അതിൽ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോഴാണ് മൊബൈൽ ഓഫ് ആകുന്നത്. സത്യമല്ലേ? There is no mechanical switch which is operating. It is all electronic. എന്തുകൊണ്ട്? അഡ്വാൻസ്ഡ് ടെക്നോളജി അല്ല. Someone want to control that. പണ്ട് നിങ്ങൾക്ക് ഒരു പത്ത് വർഷം പുറകിൽ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ബാറ്ററി ഊരിയെടുക്കാമായിരുന്നു, ഇല്ലേ? ബാറ്ററി ഊരിയെടുക്കാം, നമ്മളെടുക്കാറുണ്ടായിരുന്നു. ബാറ്ററി ചാർജ് ആവുന്നില്ല, അതിന് പകരം വേറെ ബാറ്ററി ഇടുക, അല്ലെങ്കിൽ ഈ ബാറ്ററി നന്നാക്കുക, ഇതൊക്കെ ചെയ്യുമായിരുന്നു. ബാറ്ററി ഊരിയിട്ടാണ് നമ്മൾ സിം കാർഡ് ഇടുന്നതും എടുക്കുന്നതും ഒക്കെ. ഇപ്പം അങ്ങനെയാണോ? ഏതെങ്കിലും സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററി നിങ്ങൾക്ക് ഊരിയെടുക്കാമോ? ഇല്ല. എന്തുകൊണ്ടാണ്? ബാറ്ററി എപ്പോഴും സിം കാ ഇതിൽ മൊബൈലിൽ വേണം. വേണം എന്നുള്ളത് കമ്പനിയുടെ നിർബന്ധമാണ്. നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചാൽ കമ്പനി നിങ്ങൾക്ക് തരുന്നത് യൂസർ മാനുവലാണ്, ഓണർ മാനുവലല്ല. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, ഉടമസ്ഥൻ നിങ്ങളല്ല. അതുകൊണ്ടാണ് ഓണർ ഓണേഴ്സ് മാനുവൽ കിട്ടാത്തത്, യൂസർ മാനുവലാണ് കിട്ടുന്നത്. അതൊക്കെ നിങ്ങൾ ഏതെങ്കിലും കേസിലോ പുലുവല്ലോ ഒക്കെ ചെന്ന് പെടുമ്പോഴായിരിക്കും ഈ യൂസർ മാനുവലാണ് തന്നത്, ഓണർ മാനുവൽ അല്ല എന്നൊക്കെയുള്ള തർക്കം വരാൻ പോകുന്നത് അപ്പോഴായിരിക്കും. ഇപ്പോൾ പ്രാക്ടിക്കലി നിങ്ങളാണ് ഓണർ, അത് ഞാൻ നിഷേധിക്കുന്നില്ല. Practically mobile is with you, you are the owner. കാര്യമൊക്കെ ശരി. But if you go on fighting with them, tomorrow they will say that you are only user, you are not the owner. നിങ്ങളുടെ നിന്ന് ഞങ്ങൾ ആയുഷ്കാലം മുഴുവനുള്ള വാടകയായിട്ടാണിത് പൈസ മേടിച്ചത്, അല്ലാതെ ഇതിൻ്റെ വിലയല്ല. So many legal arguments may come. പ്രശ്നം ഞാൻ പറയുന്നത്, നമ്മൾ മൊബൈലിൽ സംസാരിക്കുമ്പോൾ മിനിമം രണ്ട് മൊബൈലുകൾ ഇത് കേൾക്കുന്നു, എല്ലാ സംസാരവും കേൾക്കുന്നു, എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നു. അതനുസരിച്ചുള്ള അൽഗോരിതത്തിൽ യൂട്യൂബും ഫേസ്ബുക്കും പ്രവർത്തിക്കുന്നു. ഇനി നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരിക്കലൊരു നെയിൽ കട്ടർ വാങ്ങണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഒരു നെയിൽ കട്ടർ കണ്ടു. അതിങ്ങനെ കുറച്ച് നേരം ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ടുണ്ട് ആ നെയിൽ കട്ടർ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പോയിട്ടില്ല. പലവിധ നെയിൽ കട്ടറുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒന്നര വർഷമായിട്ടുണ്ട്. ഇരുപത് രൂപയുടെ നെയിൽ കട്ടർ ഞാൻ വേറെ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. ബട്ട് ഓപ്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
How this happening? Facebook നിങ്ങളുടെ സ്വഭാവം വാച്ച് ചെയ്യുന്നു, ഇല്ലേ? നിങ്ങളുടെ സ്വഭാവം ഫേസ്ബുക്ക് വാച്ച് ചെയ്യുന്നു. നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൂഡ്, നിങ്ങൾ ഏതാണ് കാണാൻ ആഗ്രഹിക്കുന്നത് അത് നോക്കിയിട്ട് മെല്ലെ അങ്ങോട്ട് നിങ്ങളെ കൊണ്ടുപോകും. കുറച്ച് കഴിയുമ്പോൾ ഫേസ്ബുക്ക് വിചാരിക്കുന്ന ദിശയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണോ അല്ലയോ? ഈ ഒരു ചോദ്യമില്ലേ ഫേസ്ബുക്കിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പം ചോദ്യമുണ്ട്. ആണെന്ന് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരും എന്നാണ് നിങ്ങളുടെ വിചാരം. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വീണ്ടും വീണ്ടും വരും. അതിൻ്റെ അടുത്ത ഡിഗ്രിയിലുള്ളതായിരിക്കും പിന്നെ വരുന്നത്. ഇതൊക്കെയാണ്. നിങ്ങളൊരു ഒരു ഒരു ഇസ്ലാമിൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പറ്റിയുള്ള നല്ല കാര്യങ്ങളൊക്കെ അടങ്ങിയ അല്പം ക്രിറ്റിസിസമൊക്കെ ഉള്ളൊരു വീഡിയോ കാണുന്നു എന്ന് വയ്ക്കുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണോ? ആണെന്ന് നിങ്ങൾ പറയുന്നു. മെല്ലെ അത് ഇസ്ലാമിനെ പറ്റി നല്ലത് പറയുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അത് ഇസ്ലാമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിറ്റി ആയാലും കൊണ്ടുപോകും കേട്ടോ. ആ വ്യതിയാനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. നിങ്ങളുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നൊരു സാധനമാണ് ഈ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമ്മൾ വിവരങ്ങൾ അറിയുന്നു, ശരി. പക്ഷേ ഏത് വിവരം അറിയണം എന്നും സോഷ്യൽ മീഡിയ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ വിവരമൊന്നും സോഷ്യൽ മീഡിയയിൽ കിട്ടില്ല. ഞാൻ കുറച്ചു കാലം മുമ്പ് അബ്ദുൽ നാസർ മദനി, അദ്ദേഹത്തെ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബോംബ് വെച്ചു എന്ന് പറഞ്ഞ കേസിൽ, ഇപ്പോഴും ആ കേസ് കഴിഞ്ഞിട്ടില്ല, ജാമ്യത്തിലാണ് അദ്ദേഹം. ആ കേസിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. കേരളത്തിൽ മദനിയുടെ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചു. ഈ പള്ളികൾ കേന്ദ്രീകരിച്ച് ഒരു പൊളിറ്റിക്കൽ ഫിഗറിന് വേണ്ടി പണം പിരിക്കരുത് എന്ന് നിയമമുണ്ട്. പള്ളി, അമ്പലം ഇതെല്ലാം ശുദ്ധമായിട്ട് വയ്ക്കണം, അവിടെ രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി പാട്ടകിലേക്ക് പിരിവ് അത് ഇതൊന്നും പാടില്ല, രസീത് കൊടുത്ത് പിരിവ് ഒന്നും പാടില്ല. പള്ളി മാത്രമല്ല, പള്ളിയുടെ പ്രിമൈസസിലും, അമ്പലം മാത്രമല്ല, അമ്പലത്തിൻ്റെ പ്രിമൈസസിലും പാടില്ല. ഒരുവിധ രാഷ്ട്രീയ ആക്ടിവിറ്റിയും പാടില്ല. ബട്ട് ഇവരിത് തീരുമാനിച്ചു, അനൗൺസ് ചെയ്തു ചെയ്തു. അപ്പം ഞാൻ അബ്ദുൽ നാസർ മദനിയുടെ ഇത് വാർത്തയായിട്ട് അന്ന് വന്നുകൊണ്ടിരുന്നു. ഈ കോടതിയിൽ ഞാൻ കൊടുത്ത കേസിൽ അന്ന് ഉണ്ടായ സംഭവം, ഈ ജഡ്ജി പറയുന്ന കമൻ്റ് ഒക്കെ വരുമല്ലോ ഇതുപോലെ. അന്ന് ഇന്ത്യ വിഷൻ ഉള്ള കാലമാണ്. അപ്പോൾ എനിക്ക് മദനിയുടെ ഹിസ്റ്ററി കുറച്ച് ആവശ്യമായിരുന്നു.
ഞാൻ ഇന്ത്യ വിഷനിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ മദനിയുമായിട്ട് ബന്ധപ്പെട്ട സകല വീഡിയോയും യൂട്യൂബിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇന്ത്യ വിഷൻ പൂട്ടിപ്പോയി, ശരി, ബട്ട് അവരുടെ യൂട്യൂബ് എവിടെ? യൂട്യൂബുണ്ട്, ഞാൻ കാണുന്നുമുണ്ട്, ബട്ട് മദനി സബ്ജക്റ്റ് ഇല്ല. അതാര് ഡൗൺ ചെയ്തു ഇത്ര പെട്ടെന്ന്? ഒരൊറ്റ ദിവസം കൊണ്ട് കോടതിയിലെ ഒരു വാർത്ത വരുന്നു, ടപ്പെന്ന് പറഞ്ഞ് ഡിലീറ്റ് ആവും. ഇന്ത്യ വിഷൻ എത്ര കാലം പ്രവർത്തിച്ചിരുന്നു, എപ്പോഴൊക്കെ മദനിയുടെ വാർത്ത അവർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പൂട്ടിപ്പോയ ഇന്ത്യ വിഷന് വേണ്ടിയിട്ട് ആരെങ്കിലും ഇരുന്നിട്ട് ഡിലീറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കണോ? അല്ല. There is a method by which you can delete videos, you can erase videos. പലരും എന്നോട് പറയാറുണ്ട്, സാറ് ഇങ്ങനെ മഹാഭാരതം, രാമായണം, നമ്മളുടെ പുരാണങ്ങൾ, അത് ഇതൊക്കെ വീഡിയോ ആക്കി ചെയ്യണം, ഒരു റെക്കോർഡായിട്ട് അവിടെ കിടക്കട്ടെ, അതിൻ്റെ വ്യൂവർഷിപ്പൊന്നും നമ്മൾ നോക്കണ്ട, for future generation it is your duty. ശരി, ഞാൻ ഈ ഡ്യൂട്ടി ചെയ്തു. ഏതെങ്കിലും ഒരു സായിപ്പ് ടക്കെന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? കഴിയും. നാളെ pathrika എന്ന് പറയുന്നൊരു വീഡിയോ അവരങ്ങ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നിങ്ങൾ എന്ത് റെക്കോർഡ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. നിങ്ങൾ നൂറ്റമ്പത് പുസ്തകം എഴുതി ഒരു സായിപ്പിനെ ഏൽപ്പിച്ചു, ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ആ പുസ്തകം തിരിച്ചു കിട്ടണമെങ്കിൽ സായിപ്പിൻ്റെ കാല് പിടിക്കണം. സായിപ്പ് പറയും അത് കാണുന്നില്ല എന്ന് പറയും, നിങ്ങളുടെ ഇമെയിൽ റിപ്ലൈ ചെയ്യില്ല, നിങ്ങൾ എന്ത് ചെയ്യും? ഇതാണ് ഈ യൂട്യൂബിൽ റെക്കോർഡുണ്ടാക്കുക എന്ന് പറയുന്നത്. ഇവിടെ വാട്സാപ്പിന് പിഴയിടാൻ കാര്യം എന്താ? വാട്സാപ്പ് നമ്മുടെ സമ്മതം കൂടാതെ മെറ്റാ ഗ്രൂപ്പിലെ മറ്റുള്ളവർക്ക്, ഫേസ്ബുക്കിനും മറ്റും ഈ ഡാറ്റ ഷെയർ ചെയ്തു. ഏത് ഡാറ്റ? നമ്മളുടെ പേഴ്സണൽ ഡാറ്റ, നമ്മളുടെ സ്വഭാവത്തിൻ്റെ ഡാറ്റ, നമ്മളുടെ സ്റ്റാറ്റസിൽ നമ്മൾ ഇടാറില്ലേ? ആ സ്റ്റാറ്റസിന് ഒരു അർത്ഥമുണ്ടല്ലോ, ഒരു മെസ്സേജാണല്ലോ അത്. വാട്സാപ്പ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Either you are happy or you are sad or your family is happy, your family is sad, your friends are happy, you are enjoying, you are in a depressed mood. ഇതൊക്കെയാണ് ഡാറ്റ, ഈ സ്റ്റാറ്റസ്. ആ സ്റ്റാറ്റസിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിത്വം വാട്സാപ്പ് എടുക്കുന്നു, അത് ഫേസ്ബുക്കിന് കൈമാറുന്നു. മോഹൻദാസ് ഈശ്വരവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പില്ല, പക്ഷേ നിരീശ്വരവാദ നിരീശ്വരവാദിയല്ല. ഈ ഒരു ഇംപ്രഷൻ എന്നെപ്പറ്റി ഉണ്ടാക്കിയെടുത്തു. അപ്പോഴാണ് ഞാൻ ആരിഫ് ഹുസൈൻ തെരുവത്തിനോട് സംസാരിക്കുന്നു. ആ, അതും കൂടെ കിട്ടി, ഉറപ്പായി. Now feed in this.
This is the way. ഇതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിക്കാം. കുഴപ്പം ഇപ്പോഴൊന്നുമില്ല. കുഴപ്പമുണ്ടാകുന്നത് ഇല്ലാത്തതിനെ ചൊല്ലി നിങ്ങളെ ടെൻഷനിലാക്കാനും ഡിപ്രഷനിലാക്കാനും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. വെറുതെ വീട്ടിലിരിക്കുന്ന നിങ്ങളെ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്ന ആളായിട്ട് മാറ്റാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ കുഴപ്പം. ശാന്തശീലരായ ജനങ്ങളെ അക്രമാസക്തരാക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കും. അത് ഈജിപ്തിലെ മുല്ലപ്പൂ വിപ്ലവം മുതൽ ഈ അടുത്ത കാലത്ത് നടന്ന ബംഗ്ലാദേശിലെ അട്ടിമറി വരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. Everything was organised through social media. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഹീറോ ആയിരുന്നല്ലോ ധ്രുവ് റാഠി. ഇപ്പോൾ എവിടെ പോയി ധ്രുവ് റാഠി? എവിടെ പോയി? Why he is not popular now? ഒന്നുകിൽ അയാളെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞു, അല്ലെങ്കിൽ അയാളെ കൊണ്ട് പോലും ഒരു പ്രയോജനം ഉണ്ടായില്ല. കാരണം പല രീതിയിൽ മോദിയെ തോൽപ്പിക്കാൻ നോക്കി, എന്നിട്ടും മോദി കൂട്ടുകക്ഷി മന്ത്രിസഭയായിക്കോട്ടെ, പഴയതിലും ശക്തനായിട്ട് ആ കാർന്നവർ ഭരിക്കുന്നു. സോ ധ്രുവ് റാഠി ഡിസപ്പിയേർഡ്. ഈ രീതിയിൽ നമ്മളുടെ ഡാറ്റ, വാട്സാപ്പിൽ നമ്മൾ കൊടുത്ത ഡാറ്റ വാട്സാപ്പ് ഫേസ്ബുക്കിനും മറ്റ് മെറ്റാ കമ്പനികൾക്കും വിതരണം ചെയ്തു നമ്മളറിയാതെ. നമ്മളുടെ കൺസെൻറ്റ് വാങ്ങിച്ചിട്ടാണെന്നാണ് വാട്സാപ്പ് ആർഗ്യൂ ചെയ്യുന്നത്. നമ്മളെ കൺസെൻറ്റ് വാങ്ങുന്നത് എങ്ങനെയാണ്? നമ്മളെ ഹെൽപ്ലെസ് ആക്കിയിട്ട്. നമ്മളുടെ വാട്സാപ്പ് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് എന്ന് കൊടുക്കണം. കൊടുക്കാതെ നിങ്ങൾക്ക് വാട്സാപ്പിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കൊടുക്കും. എന്നിട്ട് വാട്സാപ്പ് കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആർഗ്യൂ ചെയ്യുന്നു, ഞാൻ സമ്മതം വാങ്ങിയിട്ടുണ്ട്. കോമ്പറ്റീഷൻ കമ്മീഷൻ പറഞ്ഞു, നിങ്ങളെങ്ങനെ സമ്മതം വാങ്ങി? ഇത് സമ്മതിക്കാതെ അകത്തേക്ക് കയറാനേ നിങ്ങൾ അനുവാദം കൊടുത്തില്ല. അപ്പോൾ അയാൾ സമ്മതിക്കേണ്ടി വന്നു നിസ്സഹായനായിട്ട്. കാരണം അയാൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുകയും പിടിക്കുകയൊക്കെ വേണ്ടേ? ഒരു ദിവസം മിനിമം ഒരു അമ്പത് മെസ്സേജ് ഫോർവേഡ് ചെയ്യാതെ നമുക്ക് ഉറക്കം വരുമോ? വരില്ലല്ലോ. ഇതെന്താ സംഭവം എന്ന് പോലും നോക്കില്ല. കാര്യം ഉടനെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. എനിക്ക് ആൾക്കാർ ഫോർവേഡ് ചെയ്യാറുണ്ട്. യോ ഋഗ്വേദം പി ഡി എഫ്, എൻ്റെ ദൈവമേ, ഫൈവ് ജി ബി ഒക്കെ ഉണ്ട്. ഇവിടുത്തെ എൻ്റെ നെഞ്ചത്തേക്കിട്ട് എൻ്റെ മൊബൈലിൻ്റെ അണ്ടം കയറിപ്പോയി. എന്തിനാ ഈ സാധനം എന്ന് എനിക്കറിയാം. ഈ കിട്ടുന്നത് അങ്ങോട്ടങ്ങ് ഫോർവേഡ് ചെയ്യും, കൈ കിട്ടിയത് മുഴുവൻ ഫോർവേഡ് ചെയ്യും. അപ്പം ഇത് ചെയ്യാനുള്ള ത്വരയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഇത് അക്സെപ്റ്റ് ചെയ്താലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ്. ഇപ്പം ഇനി എന്താ വേണ്ടത്? നിൻ്റെ അച്ഛൻ ഭ്രാന്തനാണ്, അപ്പം അക്സെപ്റ്റ്.
അച്ഛൻ ഭ്രാന്തനാണോ ഇല്ലേ എന്നൊക്കെ വേറെ നോക്കാം നമുക്ക്. ആദ്യം ഇത് അക്സെപ്റ്റ് ചെയ്യും. കാരണം എനിക്ക് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യാനുണ്ട്, എനിക്ക് ഈ ഫോട്ടോ ഫോർവേഡ് ചെയ്യാനുണ്ട്, എനിക്ക് ഇന്ന ആളുടെ മെസ്സേജ് വന്നോ എന്ന് നോക്കാനുണ്ട്, ഇന്ന ആൾക്ക് അയച്ച മെസ്സേജിന് മറുപടി കിട്ടിയോ എന്ന് നോക്കാനുണ്ട്. ഇതൊക്കെ ജെന്യുവിനാണ്, എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി വന്നോ, അത് ഡെലിവറായോ, പ്രത്യേകിച്ചും അല്പസ്വല്പമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഈ മറ്റേ കക്ഷിക്ക് കിട്ടിയോന്ന് അറിയണ്ടേ? അത് വലിയൊരു വേവലാതിയാണല്ലോ. അതൊക്കെ മനുഷ്യ സഹജമാണ്. ഇതെല്ലാം ഈ വേവലാതി ഉണ്ട്, വെപ്രാളം ഉണ്ട് എന്ന് വാട്സാപ്പിനും അറിയാം. അതുകൊണ്ട് അവനെടുത്ത് ഉടക്കിടും. അപ്പോൾ നമ്മൾ കീഴടങ്ങും, എല്ലാത്തിനും യെസ് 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 അടിച്ച് എൻ്റെ പൊന്നു ചേട്ടാ എന്താണെങ്കിലും ശരി എന്നെ ഒന്ന് കടത്തി വിടുക. ഇങ്ങനെ നിങ്ങൾ വാങ്ങിച്ച കൺസെൻറ്റാണ്, ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ തീരുമാനം. ആ തീരുമാനത്തെ തുടർന്നാണ് ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപ പിഴയിട്ടിരിക്കുന്നത്. ഇത് മെറ്റ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യും. പക്ഷേ ചലഞ്ച് നിലനിൽക്കാൻ പ്രയാസമാണ്. അത്രയധികമാണ് ഈ സോഷ്യൽ മീഡിയയിലെ കള്ളക്കളികൾ. അത് സുപ്രീം കോടതിയും കുറേശ്ശെ അറിഞ്ഞു വരുന്നു. ഞാനിത് തുടക്കം മുതൽ പറയുന്നതാണ്. എല്ലാവർക്കും വലിയ ആഘോഷമായിരുന്നു. എന്താ, സുപ്രീം കോടതി ഹൈക്കോടതികളൊക്കെ ലൈവ് ടെലികാസ്റ്റ് തുടങ്ങി യൂട്യൂബിൽ. ഇന്ത്യൻ സുപ്രീം കോർട്ട് ഒരു ഫോറിൻ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അദ്ദേഹം സംസാരിക്കുന്നത്, പെരുമാറുന്നത് ലൈവായിട്ട് കോടതി കാണിക്കുന്നു ത്രൂ യൂട്യൂബ്. ഇത് പബ്ലിക്കിനെ കാണിക്കരുതെന്നല്ല എൻ്റെ point, but YouTube should not be the medium. അപ്പോൾ പിന്നെ വേറെ ഏതാ മീഡിയം ഉണ്ടാക്കുക? വേറെ ഒരു ഇന്ത്യൻ മീഡിയം ഉണ്ടാക്കുക, അതിൽ കാണിക്കുക, അതിൽ കാണിക്കുക. നാളെ ഈ സാധനം, ഈ റെക്കോർഡ് യൂട്യൂബിൽ കിടക്കുകയല്ലേ, ഇത് നേരെ എ ഐ വെച്ചിട്ട് ചന്ദ്ര ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ എടുക്കുക. അദ്ദേഹം മനോഹരമായ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അശ്ലീലം കേൾപ്പിക്കാൻ യൂട്യൂബിന് സാധിക്കും. Because you have given your chief justice in the hands of YouTube. You don't have any control. They can do whatever they want. A ഐയിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ പോസിബിൾ അല്ലാത്തത് എന്താ ഉള്ളത്? ഇപ്പോൾ നിങ്ങൾ കാണുന്ന പലപ്പോഴും ട്വിറ്ററിൽ, ഫേസ് വാട്സാപ്പിലൊക്കെ വരാറുണ്ട്, ഇയാൾ മൈക്രോസോഫ്റ്റിൻ്റെ നടയെല്ലാം പറഞ്ഞു, അല്ലെങ്കിൽ എലോൺ മസ്ക് പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇതൊന്നും അവർ പറഞ്ഞതല്ല, പക്ഷേ അവരുടെ വായിൽ നിന്ന് വരുന്നു, അവരുടെ ശബ്ദത്തിൽ നമ്മൾ കേൾക്കുന്നു. This is artificial intelligence ഇല്ലേ? This can be done with Chief Justice of India. അത് നമ്മൾ മനസ്സിലാക്കാത്തത് എന്താ?
അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് സിറ്റുവേഷനിൽ വാട്സാപ്പ് കുഴപ്പത്തിലായി. ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപ പിഴയിട്ടു. പ്ലസ് ഇനി മേലാൽ ഡാറ്റ ഷെയർ ചെയ്യരുത് എന്നും പറഞ്ഞു. കോടതി ഇങ്ങനെ പറഞ്ഞു, ഡാറ്റ ഷെയർ ചെയ്താൽ ചെയ്തതാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച്, പലരും WhatsApp end to end encrypted ആണ്, ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങിയിരിക്കുകയാണ് എല്ലാവരും. ഈ എൻക്രിപ്റ്റ് ചെയ്തത് ആരാണ്? വാട്സാപ്പാണ്. എൻക്രിപ്റ്റ് ചെയ്ത ആളിന് ഡീക്രിപ്റ്റ് ചെയ്യാനും അറിയില്ലേ? അറിയാം. ഞാൻ എൻക്രിപ്റ്റ് ചെയ്താണെങ്കിൽ എനിക്ക് ഡീക്രിപ്റ്റ് ചെയ്യാനും അറിയാം. അപ്പോൾ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് മെസ്സേജും ആരുടെ രഹസ്യവും എന്തും എനിക്ക് വായിക്കാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, ഇല്ലേ? അത്രയധികം നമ്മൾ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. Your every information, including your nature and mood and mood swing, everything has been taken by social media and you say you are independent. നിങ്ങളുടെ ഡാറ്റ വാട്സാപ്പ് ഫേസ്ബുക്കിന് കൈമാറുന്നു, ഫേസ്ബുക്ക് യൂട്യൂബിന് കൈമാ പൈസ. Data is power. Data വെച്ചിട്ടാണ് ഇപ്പോൾ ലോകത്തെ ശക്തികൾ അന്യോന്യം പോരടിക്കുന്നത്, ഡാറ്റ വെച്ചിട്ടാണ്. Look at Israel. അവരുടെ പേജർ സ്ഫോടനം, വാക്കി ടോക്കി സ്ഫോടനം കണ്ടില്ലേ? Everything is data. How did they collect the data? ആരെവിടെ നിൽക്കുന്നു എന്നുള്ള ലൊക്കേഷൻ നോക്കിയിട്ട് കൊലാറ്ററൽ ഡാമേജ് ഇല്ലാതെ ആളെ ന്യൂട്രലൈസ് ചെയ്യുക, കൊന്നുകളയുക. ഈ കാലമാണ്. ഈ കാലത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഒരു ഒരു ഇന്ത്യൻ പ്ലാറ്റ്ഫോം ഡിസൈൻ ചെയ്തില്ലെങ്കിൽ, ആസ് ഏർലി ആസ് പോസിബിൾ ചെയ്തില്ലെങ്കിൽ, we will have, ഒരു പട്ടാളക്കാരൻ ട്വിറ്ററിൽ എഴുതിയിരുന്നു, one war, just one war will teach you the lesson എന്നെഴുതിയിരുന്നു. അത് സംഭവിക്കാതിരിക്കട്ടെ. Thank you.